സംസ്ഥാനത്ത് വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾ ശക്തമാവുന്നതിനിടെ Malappuram എടപ്പാളിലെ ഒരു സ്കൂളിൽ വിദ്യാർത്ഥിയെയും സ്ഥാപനത്തെയും അധിക്ഷേപിച്ച് Hindu Aikya Vedi നേതാവ് KP Sasikala നടത്തിയ പ്രസ്താവന വലിയ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. പ്രവാചകൻ മുഹമ്മദ് നബിയെ പ്രകീർത്തിച്ച് പ്രസംഗിച്ച ഒരു വിദ്യാർത്ഥിയെ ലക്ഷ്യം വെച്ചും ആ വിദ്യാർത്ഥി പഠിക്കുന്ന സ്കൂളിനെ തീവ്രവാദ കേന്ദ്രവുമായി താരതമ്യം ചെയ്തതുമാണ് ശശികലയുടെ പ്രസ്താവന. Malappuram എടപ്പാളിലുള്ള Kakkidippuram Alfalah A M M English medium school ക്യാമ്പസിലെ മദ്രസയിൽ വെച്ച് നടന്ന മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായുള്ള പരിപാടിയിലായിരുന്നു സംഭവം. ഹർഷ ശ്രീനിവാസൻ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരു വിദ്യാർത്ഥി പ്രവാചകനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളെക്കുറിച്ചും പ്രസംഗിച്ചു. ഈ പ്രസംഗത്തിന്റെ വീഡിയോ സ്കൂളിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ഏകദേശം രണ്ട് മാസം മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. ഈ വീഡിയോ കഴിഞ്ഞ ദിവസമാണ് KP Sasikala പങ്കുവെക്കുകയും അധിക്ഷേപം നടത്തുകയും ചെയ്തത്. വിദ്യാർത്ഥിയുടെ പ്രസംഗം ചൂണ്ടിക്കാട്ടി ശശികല ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ അതീവ ഗുരുതരവും വർഗീയ ധ്വനിയുള്ളതുമായിരുന്നു. തീവണ്ടിയിലെ പാട്ടും തേടിപ്പോയ വിദ്യാഭ്യാസ മന്ത്രി ഇത് കേൾക്കണേ, ഏതോ ശ്രീനിവാസന്റെ മോനാണ് സ്കൂളിൽ വയൽ പറയുന്നത്. ഡൽഹി സ്ഫോടനം സ്പോൺസർ ചെയ്ത ടീം ആയതുകൊണ്ട് ഒരു അവാർഡ് കൊടുക്കാൻ മറക്കല്ലേ എന്നായിരുന്നു ഒരു ഭാഗത്തെ പരിഹാസം. ഈ പ്രസ്താവന വിദ്യാർത്ഥിയുടെ മതപരമായ ആവിഷ്കാരത്തെ ചോദ്യം ചെയ്യുകയും സ്കൂളിനെ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുത്തുകയും ചെയ്യുന്നതായിരുന്നു. പോസ്റ്റിന്റെ ഉള്ളടക്കം ഒരു വിദ്യാർത്ഥിക്ക് നേരെയുള്ള വ്യക്തിപരമായ അധിക്ഷേപം എന്നതിലുപരി സ്ഥാപനത്തിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നതും മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്നതുമായിരുന്നു. ഇന്നലെ ഇത്തരമൊരു വിദ്യാലയത്തിൽ പഠിക്കുന്ന ഏതോ ഒരു ശ്രീനിവാസന്റെ മകൻ വയല് പറയുന്ന വീഡിയോ നമ്മൾ കണ്ടു. നാളെ ഇവറ്റകൾ സ്ഫോടനം നടത്തുമ്പോൾ, അതുമല്ലെങ്കിൽ ചാരപ്രവർത്തനം നടത്തുമ്പോൾ അതിൽ ഇത്തരം ഹിന്ദു പേരുകൾ കടന്നു വരുമെന്നായിരുന്നു ശശികലയുടെ വാക്കുകൾ. വിദ്യാർത്ഥികളെ ഇരകളാക്കാതിരിക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്നും മക്കൾ പഠിച്ചില്ലെങ്കിൽ പഠിച്ചില്ലെന്നേ ഉള്ളൂ, ഇതുപോലുള്ള ഭീകരവാദ നഴ്സറികളായ സ്കൂളുകളിൽ മക്കളെ പഠിപ്പിക്കാതിരിക്കുക എന്നും ശശികല ആഹ്വാനം ചെയ്തു. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെയും അവിടുത്തെ വിദ്യാർത്ഥികളെയും തീവ്രവാദവുമായി ബന്ധപ്പെടുത്തി ഒരു പൊതുപ്രവർത്തക നടത്തുന്ന ഈ പ്രസ്താവന കേരളീയ സമൂഹത്തിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണം നേരിടുന്ന അൽഫല ട്രസ്റ്റ് എന്ന മറ്റൊരു സ്ഥാപനവുമായി ബന്ധപ്പെടുത്തിയാണ് Malappuram ത്തെ അൽഫല സ്കൂളിന് നേർക്കുള്ള അധിക്ഷേപം. എന്നാൽ ഈ സ്ഥാപനവും Malappuram ത്തെ സ്കൂളും തമ്മിൽ നിലവിൽ നേരിട്ടുള്ള ബന്ധമൊന്നുമില്ല. വസ്തുതകൾ പരിശോധിക്കാതെ നടത്തിയ ഈ ആരോപണം സ്കൂളിന്റെ സൽപ്പേരിന് കളങ്കം വരുത്താനുള്ള മനഃപൂർവ്വമായ ശ്രമമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ശശികലയുടെ പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെ സംഘപരിവാർ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇത് ഏറ്റെടുക്കുകയും വലിയ പ്രചാരണം നൽകുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി സ്കൂളിൽ മതപരിവർത്തനം നടക്കുന്നു എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളും കെട്ടിച്ചമച്ച കഥകളും സംഘ അനുകൂല ഓൺലൈൻ മാധ്യമങ്ങൾ പടച്ചുവിട്ടു. ഇത് സാമൂഹിക അന്തരീക്ഷം കൂടുതൽ കലുഷിതമാക്കി. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഇത്തരത്തിൽ തീവ്രവാദ ബന്ധം ആരോപിച്ച് അധിക്ഷേപിക്കുന്നത് ആ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിനും അവിടുത്തെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഭാവിക്കും ഭീഷണിയാണ്. തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിലൂടെ ഒരു സ്ഥാപനത്തെ കരിവാരി തേക്കുന്നത് രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി മതവികാരം ആളിക്കത്തിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് പൊതുസമൂഹം നോക്കിക്കാണുന്നത്.
KP ശശികലയുടെ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത്. മത, രാഷ്ട്രീയ, സാംസ്കാരിക നേതാക്കൾ ഒന്നടങ്കം ഈ അധിക്ഷേപത്തെ അപലപിച്ചു. സ്കൂൾ അധികൃതർ നിയമ നടപടിക്ക് ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. സ്കൂളിന്റെ സൽപ്പേരിന് കളങ്കം വരുത്തിയതിനും വിദ്യാർത്ഥിയെ അധിക്ഷേപിച്ചതിനുമെതിരെ മാനനഷ്ടക്കേസ് ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കാനാണ് സാധ്യത. കെ പി ശശികലയുടെ വാക്കുകൾ മതവികാരം വ്രണപ്പെടുത്തുന്നതും ഒരു പ്രത്യേക സമുദായത്തിന് നേരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നതുമായതിനാൽ ഇത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം ശിക്ഷാർഹമായ കുറ്റമായി കണക്കാക്കാൻ സാധ്യതയുണ്ട്. നിയമ നടപടികൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കേസ് വലിയ രാഷ്ട്രീയ നിയമ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. ശശികലയുടെ പോസ്റ്റിൽ വിദ്യാഭ്യാസ മന്ത്രിയെ പരോക്ഷമായി വിമർശിച്ചിരുന്നു. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിനെതിരെയും വിദ്യാർത്ഥിക്കെതിരെയും ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട മന്ത്രിയുടെ മൗനം വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ മതസൗഹാർദ്ദ വേദികളും യുവജന സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. വർഗീയ ധ്രുവീകരണ ശ്രമങ്ങളെ ചെറുക്കാനും കേരളത്തിന്റെ മതേതര പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാനും വേണ്ടി ഒന്നിച്ചു നിൽക്കണമെന്ന് അവർ ആഹ്വാനം ചെയ്തു. സ്കൂളിനും വിദ്യാർത്ഥിക്കും പിന്തുണ പ്രഖ്യാപിച്ച് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ചു. കെ പി ശശികലയുടെ പ്രസ്താവന കേരളത്തിൽ വർഗീയത, വിദ്വേഷ പ്രചരണം, സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം തുടങ്ങിയ വിഷയങ്ങളിൽ ശക്തമായ സംവാദങ്ങളും ചർച്ചകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ഇത്തരം വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ കൂടുതൽ തുറന്ന ചർച്ചകൾക്ക് വിധേയമാവേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഉയർത്തിക്കാട്ടുന്നു.